Jibin, good morning. ലോകം മുഴുവൻ പുതിയ പാപ്പയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്നലെ കാത്തിരുന്നു, പക്ഷേ കറുത്ത പുകയാണ് വന്നത്. ഇന്ന് നമ്മുടെ സമയം ഉച്ചയ്ക്ക് ശേഷം അടുത്ത ഘട്ട വോട്ടെടുപ്പിലേക്ക് കടക്കുകയാണല്ലേ?
അതെ, തീർച്ചയായും തന്നെ മനു, ലോകമെങ്ങും വത്തിക്കാനിലേക്കാണ് കണ്ണുകൾ പോകുന്നത്. അതായത് തീർച്ചയായും തന്നെ പുതിയ മാർപ്പാപ്പയ്ക്കായുള്ള തെരഞ്ഞെടുപ്പ്, അതിൻ്റെ കോൺക്ലേവ് നടപടികൾ അവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്നലെ ആദ്യ ദിനത്തിലെ വോട്ടെടുപ്പിൽ കറുത്ത പുകയാണ് ഉയർന്നത്. എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ വത്തിക്കാനിലെ ചത്തുരത്തിന് മുമ്പിൽ വലിയ ഒരു ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. പുതിയ പോപ്പിനെ ഇന്ന് കണ്ടെത്തുമോ എന്നുള്ള ആകാംക്ഷയോടുകൂടി തന്നെ അവരൊക്കെ തന്നെ കാത്തിരുന്നു. എന്നാൽ ലോകത്തെ തന്നെ ഒരു വിസ്മയം തന്നെയായിട്ട് തന്നെ നമുക്ക് പറയൂ പറയാനും സാധിക്കും. ഇതൊരു അത്ഭുത കാഴ്ചയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ വോട്ടെടുപ്പും കാര്യങ്ങളും ഒക്കെ തന്നെ വരിക എന്നുള്ളത്. അത് ഏറ്റവും രഹസ്യമായി നടക്കുന്ന ഒരു പ്രക്രിയ, അതിൻ്റെ റിസൾട്ട് അറിയുക ഈ ഒരു പുകയിലൂടെ മാത്രമാണ് ഇതിൻ്റെ ഒരു
യെസ്.
വിധി അറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ ആണ് ഇതിൻ്റെ ഒരു ക്രമീകരണം എന്ന് പറയുന്നത്. ഏതായാലും ഇന്നലെ കറുത്ത പുക ഉയർന്നു. ഏകദേശം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിന് വേണ്ടി എൺപത്തിയൊൻപത് വോട്ടാണ് വേ വേണ്ടി വരുന്നത്. അത് ഇന്നലെ ഈ ഇതിൽ മത്സരിച്ച ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.